എല്ലാവർക്കും DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ട്രാൻസ്പോർട്ടേഷനാണ്, ഗതാഗതം. അതിൽ നമ്മൾ എടുത്തിരിക്കുന്നത് സിവിൽ ഏവിയേഷനാണ്, വ്യോമ ഗതാഗതം. AIRPORTS ഓൾറെഡി നമ്മൾ ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞതാണ്. അത് എക്സാമിന് മുന്നോടിയായിട്ട് റിവിഷൻ ആരംഭിക്കുകയാണ്. റിവിഷൻ പാർട്ട് 1. മൊത്തം പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 മൂന്ന് സെക്ഷൻ ഉണ്ട്. അതിൽ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പാർട്ട് 1, റിവിഷൻ പാർട്ട് 1 നോക്കാം. CSEBയുടെ രണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. First question, Bharat Ratna Baba Saheb Doctor BR Ambedkar International Airport is at 2023 August 20-ന് assistant secretary തസ്തികയിലേക്ക് നടത്തിയ എക്സാമിന് ക്വസ്റ്റ്യൻ ആയിരുന്നു. Option A Mumbai, option B Nagpur, option C Guwahati, option D Patna. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്? BR Ambedkar International Airport സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി നാഗ്പൂർ. നോക്കാം, 2023 ഓഗസ്റ്റ് മാസത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറി എക്സാമിനാണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത്. ആ സീസൺ അവസാനിച്ചു, അടുത്ത സീസൺ വന്നു. അടുത്ത എക്സാമിന് ക്ലർക്ക് എക്സാമിന് 2024 ജനുവരി 13-ന് ക്ലർക്ക് എക്സാമിന് അടുത്ത എയർപോർട്ടിന്റെ question. Chaudhary Charan Singh International Airport is at option A Lucknow, option B Mumbai, option C Ahmedabad, option D Pune. Chaudhary Charan Singh International Airport സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ലക്നൗ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ലക്നൗ. പുറത്ത് വയ്ക്കുക, ഒരു വർഷത്തിൽ മൊത്തം 3 നോട്ടിഫിക്കേഷൻ ഉണ്ട്, 3 സീസൺ ഉണ്ട്. ഏത് സീസണിലാണ് നമുക്ക് കയറി പോകണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അതായത് ഒരു എക്സാം കഴിയുമ്പോൾ നമുക്കറിയാം ഏത് ക്വസ്റ്റ്യൻ ആയിരിക്കും ഇനി അടുത്ത എക്സാം ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ എയർപോർട്ട് വന്നു, അതിൻ്റെ ബേസ് നമ്മൾ ഒരുപാട് എയർപോർട്ട് പഠിച്ചായിരുന്നു, അത് റിവിഷൻ ചെയ്തായിരുന്നു. അത് റിവിഷൻ ചെയ്തുകൊണ്ട് നമുക്ക് അടുത്ത എക്സാം ആ ക്വസ്റ്റ്യൻ കിട്ടുകയും ചെയ്തായിരുന്നു. Chaudhary Charan Singh International Airport is at Lucknow. അതുപോലെ തന്നെ മുഖ്യമന്ത്രിമാർ നമ്മൾ എക്സാമിന് മുന്നോടിയായിട്ട് മൊത്തം റിവിഷൻ ചെയ്തായിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബ് ക്ലാസ്സിൽ ഇതെല്ലാം തന്നായിരുന്നു. അതിനുശേഷം നമുക്ക് ആ ക്വസ്റ്റ്യൻ വന്നായിരുന്നു ഹിമാചൽ പ്രദേശിൻ്റെ നിലവിലെ മുഖ്യമന്ത്രിയാർ സുഖ്വീന്ദർ സിംഗ് സുഖു. അപ്പം നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്, സ്ഥിരമായിട്ട് വരുന്ന ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാവുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള എയർപോർട്ടുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. പാർട്ട് 1-ൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾ ഏതൊക്കെയാണ്. നമ്മൾ ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ് പഠിച്ച മെത്തേഡ് ആദ്യം കേരളത്തിൽ പോയി, കേരളത്തിലെ നിലവിലുള്ള 4 ഇന്റർനാഷണൽ എയർപോർട്ട്, അതിനുശേഷം തമിഴ്നാട്ടിൽ പോയി അവിടുത്തെ എയർപോർട്ട്, അതിനുശേഷം കർണാടക, അങ്ങനെ നമ്മൾ എല്ലാ സംസ്ഥാനവും കടന്നു പോയിട്ട് പഠിച്ചായിരുന്നു. അപ്പോൾ റിവിഷൻ ആയതുകൊണ്ട് അതിൽ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ മാത്രം തരംതിരിച്ച് നമ്മൾ പഠിക്കാൻ പോവാണ്. ഇത് മൊത്തം 7 സെക്ഷൻ ഉണ്ട്. അതിൽ ആദ്യ സെക്ഷൻ ഫസ്റ്റ്, അത് പ്രൈം മിനിസ്റ്റേഴ്സിന് സ്ഥിരമായി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് മാത്രം.
നോക്കാം, ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ന്യൂഡൽഹി. എക്കാലത്തെയും പ്രിയസാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റൺവേയുള്ള വിമാനത്താവളം ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. ഇനി അടുത്തത് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ഹൈദരാബാദ്. രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് എയർപോർട്ട് ചോദിക്കണമെങ്കിൽ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടാണ് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിൽ. ഇനി അടുത്തത് ലാൽ ബഹദൂർ ശാസ്ത്രി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? വാരണാസി. ലാൽ ബഹദൂർ ശാസ്ത്രി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് വാരണാസിയിൽ. ഇനി നമുക്ക് പ്രീവിയസ് വെച്ചത് ചൗധരി ചരൺ സിംഗ് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ലക്നൗ. ചൗധരി ചരൺ സിംഗ്. ഇനി അതേ ക്വസ്റ്റ്യൻ കോപ്പി പേസ്റ്റ് ചെയ്ത് തരാണെങ്കിൽ ശരിയാക്കണേ. ചൗധരി ചരൺ സിംഗ് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ലക്നൗ. അടുത്തത് AB Vajpayee airport സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? AB Vajpayee എയർപോർട്ടിന്റെ പഴയ പേരായിരുന്നു ജോളി ഗ്രാന്റ്. ജോളി ഗ്രാന്റ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ഡെറാഡൂൺ. പുറത്തേക്ക് പ്രധാനമന്ത്രിമാര് സ്ഥിരമായി ചോദിക്കുന്ന വ്യക്തികൾ ഇത്രയും പേരാണ്. ഇന്ദിരാഗാന്ധി എയർപോർട്ട് ന്യൂഡൽഹിയിൽ, രാജീവ് ഗാന്ധി എയർപോർട്ട് ഹൈദരാബാദിൽ, ലാൽ ബഹദൂർ ശാസ്ത്രി എയർപോർട്ട് വാരണാസിയിൽ. നിങ്ങൾക്ക് പ്രീവിയസ് ഉള്ളത് Chaudhary Charan Singh airport Lucknow, AB Vajpayee airport അതിന്റെ പഴയ പേരാണ് ജോളി ഗ്രാൻഡ്. ജോളി ഗ്രാൻഡ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂൺ. ഈ രണ്ടാം സെക്ഷൻ നോക്കാം. ഇനി രണ്ടാം സെക്ഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫ്രീഡം ഫൈറ്റേഴ്സാണ്. എക്കാലത്തെയും പ്രീവിയസ് ബിർസ മുണ്ട. ബിർസ മുണ്ട എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് റാഞ്ചിയിലാണ്. ബിർസ മുണ്ട എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് റാഞ്ചി. ഇനി സ്വാമി വിവേകാനന്ദൻ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? റായ്പൂർ. സ്വാമി വിവേകാനന്ദൻ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് റായ്പൂർ. BR Ambedkar international airport സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? നാഗ്പൂർ. CSEBയുടെ പ്രീവിയസ് BR Ambedkar international airport സ്ഥിതി ചെയ്യുന്നത് നാഗ്പൂർ. ഇനി അടുത്തത് നേതാജി സുഭാഷ് ചന്ദ്രബോസ് എയർപോർട്ട്. ഇതിന്റെ സ്ഥിരം ക്വസ്റ്റ്യൻ, ഇതിന്റെ പഴയ പേരെന്താണ്? ഇതിന്റെ പഴയ പേര് ഡംഡം. നേതാജി സുഭാഷ് ചന്ദ്രബോസ് എയർപോർട്ടിന്റെ പഴയ പേരാണ് ഡംഡം എയർപോർട്ട്. ആ സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? കൊൽക്കത്ത. പുറത്തേക്ക് രണ്ടാം സെക്ഷനിൽ 4 പേര്. ബിർസ മുണ്ട എയർപോർട്ട് റാഞ്ചിയിൽ, Swami Vivekanandan airport Raipur, BR Ambedkar airport Nagpur, Netaji Subhash Chandrabose airport കൊൽക്കത്തയിൽ. നേതാജി സുഭാഷ് ചന്ദ്രബോസ് എയർപോർട്ട് അതിന്റെ പഴയ പേരാണ് ഡംഡം എയർപോർട്ട്. ഇനി മൂന്നാം സെക്ഷൻ നോക്കാം. ഇനി മൂന്നാം സെക്ഷനിലും ഫ്രീഡം ഫൈറ്റേഴ്സാ മൂന്ന് വ്യക്തികൾ. സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? അഹമ്മദാബാദ്. സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് അഹമ്മദാബാദിൽ. അടുത്ത ജയപ്രകാശ് നാരായൺ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? പാറ്റ്ന.
ജയപ്രകാശ് നാരായൺ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് പാറ്റ്നയിൽ. ഇനി വീർ സവർക്കർ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? പോർട്ട് ബ്ലെയർ. മൂന്നും സ്ഥിരം ക്വസ്റ്റ്യൻസ്. സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ട് അഹമ്മദാബാദിൽ, ജയപ്രകാശ് നാരായൺ എയർപോർട്ട് പാറ്റ്നയിൽ, വീർ സവർക്കർ എയർപോർട്ട് പോർട്ട് ബ്ലെയറിൽ. ഇനി നാലാം സെക്ഷൻ നോക്കാം. നേതാക്കന്മാരും ദൈവങ്ങളുടെ പേരുള്ള എയർപോർട്ടുകൾ നോക്കാം. നമ്മൾ എക്സ്പെക്ട് ചെയ്യണ, അടുത്ത എക്സാമിന് എക്സ്പെക്ട് ചെയ്യണ, റീസെൻ്റ്ലി ന്യൂസിലെല്ലാം വന്നുള്ള airport Maharshi Valmiki international airport സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അയോധ്യ ധാം. അയോധ്യ, അത് ഉത്തർപ്രദേശിലെ അയോധ്യ ധാം. അതിൻ്റെ പഴയ പേരാണ് മര്യാദ പുരുഷോത്തം ശ്രീറാം ഇന്റർനാഷണൽ എയർപോർട്ട്. ഇപ്പൊ അറിയപ്പെടുന്ന പേര് മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട്, സ്ഥിതി ചെയ്യുന്നത് അയോധ്യ ധാം. ഇനി അടുത്തത് ശ്രീ സത്യസായി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? പുട്ടപർത്തി, ആന്ധ്രാപ്രദേശില്. ശ്രീ സത്യസായി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് പുട്ടപർത്തിയിലാണ്. അടുത്ത ഗുരു രാംദാസ് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് അമൃത്സർ. ഗുരു രാംദാസ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് അമൃത്സർ. ഇനി ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളമാണ് Kushok Bakula Rinpoche airport. Kushok Bakula Rinpoche airport സ്ഥിതി ചെയ്യുന്നത് ലേയിലാണ്, ലേ ലഡാക്കിൽ. പുറത്തേക്ക് നാലാം സെക്ഷനിൽ 4 പേര്. Maharshi Valmiki international airport Ayodhya Dham. Maharshi Valmiki international airport പഴയ പേരാണ് മര്യാദ പുരുഷോത്തം ശ്രീറാം ഇന്റർനാഷണൽ എയർപോർട്ട്. ഇപ്പോൾ അറിയപ്പെടുന്ന പേര് മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട്, സ്ഥിതി ചെയ്യുന്നത് അയോധ്യയിൽ. ശ്രീ സത്യസായി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് പുട്ടപർത്തിയിൽ. ഗുരു രാംദാസ് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് അമൃത്സർ, പഞ്ചാബിൽ. കുഷോക്ക് ബാക്കുള റിംപോച്ചെ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ലേയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളമാണ് കുഷോക്ക് ബാക്കുള റിംപോച്ചെ. ഇനി അഞ്ചാം സെക്ഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രാജാക്കന്മാര്, റൂളേഴ്സ്, ഭരണാധികാരികൾ. നോക്കാം. മഹാറാണ പ്രതാപ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ഉദയ്പൂർ. മഹാറാണ പ്രതാപ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഉദയ്പൂർ. രാജാ ഭോജ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഭോപ്പാൽ. രാജാ ഭോജ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഭോപ്പാൽ. ഇനി സ്ഥിരം ക്വസ്റ്റ്യൻ, ഛത്രപതി ശിവജി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിൽ. ഛത്രപതി ശിവജി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിൽ. ഇനി കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ബംഗളൂരു. ബാംഗ്ലൂരു നഗരത്തിന് സ്ഥാപകൻ ചോദിച്ചു കഴിഞ്ഞാലും കെമ്പഗൌഡ. ദേവി അഹല്യബായ് ഹോൾക്കർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ഇൻഡോർ. ഇൻഡോറിലെ റാണിയാണ് ദേവി അഹല്യബായ്. ഓർത്തേക്ക, റൂളേഴ്സ് സ്ഥിരമായി ചോദിക്കുന്നത് 5 പേര്. മഹാറാണ പ്രതാപ് എയർപോർട്ട് ഉദയ്പൂര്, രാജാ ഭോജ് എയർപോർട്ട് ഭോപ്പാലില്, ഛത്രപതി ശിവജി എയർപോർട്ട് മുംബൈയില്, കെമ്പഗൌഡ എയർപോർട്ട് ബംഗളൂരു. ബാംഗ്ലൂർ നഗരത്തിന്റെ സ്ഥാപകനാണ് കെമ്പഗൌഡ. ദേവി അഹല്യബായ് ഹോൾക്കർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഇൻഡോറിൽ. ഇനി ആറാം സെക്ഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രിമാരാണ്. സ്ഥിരമായി ചോദിക്കുന്ന 3 വ്യക്തികൾ.
Lokpriya Gopinath Bardoloi international airport സ്ഥിതി ചെയ്യുന്നത് ഗുവാഹത്തിയിൽ. ആസാമിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു ലോക്പ്രിയ ഗോപിനാഥ് ബർദോളി. ലോക്പ്രിയ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഗോപിനാഥ് ബർദോളി. ഗുവാഹത്തിയിലാണ് എയർപോർട്ട്. അടുത്തത് ബിജു പട്നായിക് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ഭുവനേശ്വർ. ഒഡീഷയുടെ ക്യാപിറ്റലാണ് ഭുവനേശ്വർ. ഒഡീഷയിലെ നിലവിലെ CM ആണ് ബിജു പട്നായിക്കിന്റെ മകൻ, അതായത് നവീൻ പട്നായിക്. എയർപോർട്ട് ബിജു പട്നായിക്കിന്റെ പേരിൽ. ബിജു പട്നായിക് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഭുവനേശ്വർ. ഭുവനേശ്വർ എന്ന് പറയുന്നത് ഒഡീഷയുടെ ക്യാപിറ്റലാണ്. ഒഡീഷയിലെ നിലവിലെ CM ആണ് നവീൻ പട്നായിക്. ഇനി അണ്ണ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ചെന്നൈ. CN Annadurai, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കാണ് അണ്ണ എയർപോർട്ട് ചെന്നൈയിൽ. പുറത്തേക്ക് 3 പോയിന്റ്. ലോക്പ്രിയ ഗോപിനാഥ് ബർദോളി എയർപോർട്ട് ഗുവാഹത്തിയിൽ, ബിജു പട്നായിക് എയർപോർട്ട് ഭുവനേശ്വറിൽ, അണ്ണ എയർപോർട്ട് ചെന്നൈയിൽ. ഈ ലാസ്റ്റ് സെക്ഷൻ നോക്കാം. ഇപ്പം നമ്മൾ ആദ്യത്തെ 6 സെക്ഷനിൽ പഠിച്ചത് ഏറ്റവും കൂടുതൽ റിപ്പീറ്റായി ചോദിച്ചിട്ടുള്ള വ്യക്തികൾ. ഇനി നമ്മൾ പഠിക്കാൻ പോണത് സ്ഥലനാമങ്ങളുടെ പേരിൽ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അത് തന്നെയായിരിക്കും CSEBക്കും കോപ്പി പേസ്റ്റ് ചെയ്യണത്. നോക്കാം പ്ലേസസ്. അഗത്തി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ലക്ഷദ്വീപ്. അഗത്തി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ലക്ഷദ്വീപില്. മീനമ്പാക്കം എയർപോർട്ട് ചെന്നൈയിൽ. അടുത്ത് ബജ്പേ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? മംഗലാപുരം. ബജ്പേ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് മംഗലാപുരത്ത്. HAL airport Hindustan Aeronautics Limited സ്ഥിതി ചെയ്യുന്നത് ബംഗളൂരു. ഇനി അടുത്ത വൺ ഡംബോളിൻ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ഗോവയിൽ. ഇപ്പൊ നോക്കാം, ആ സെക്ഷനിൽ അഗത്തി എയർപോർട്ട് ലക്ഷദ്വീപില്, മീനമ്പാക്കം എയർപോർട്ട് ചെന്നൈയില്, ബജ്പേ എയർപോർട്ട് മംഗലാപുരത്ത്, HAL airport Hindustan Aeronautics Limited സ്ഥിതി ചെയ്യുന്നത് ബംഗളൂരു, ഡംബോളിൻ എയർപോർട്ട് ഗോവയിൽ. രാജാ സാൻസി രാജധാനി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് അമൃത്സർ. രാജാ സാൻസി രാജധാനി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് അമൃത്സറിൽ. സീറോ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് അരുണാചൽ പ്രദേശിൽ. സീറോ എയർപോർട്ട് അരുണാചൽ പ്രദേശിൽ. ഉംറോയ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഷില്ലോങ്. ഉംറോയ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഷില്ലോങ്, മേഘാലയയിൽ. തുലിഹാൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ഇംഫാൽ. ഇംഫാൽ മണിപ്പൂരിന്റെ ക്യാപിറ്റലാണ്. തുലിഹാൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഇംഫാലിൽ. പുറത്തേക്ക് Raja Jhansi Rajdhani airport Amritsar, Ziro airport Arunachal Pradesh, Umroi വിമാനത്താവളം ഷില്ലോങ്, തുലിഹാൽ എയർപോർട്ട് ഇംഫാലിൽ. ഇപ്പോൾ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ പാർട്ട് 2ലേക്ക് കടക്കുകയാണ്. അതായത് നമ്മുടെ കേരള സ്റ്റേറ്റിൽ പോകാൻ പോവാ. നമ്മുടെ നിലവിലുള്ള 4 ഇന്റർനാഷണൽ എയർപോർട്ട്, അതിൻ്റെ പ്രത്യേകതകൾ, അതുപോലെ മൂന്നാം സെക്ഷൻ, ഇതൊക്കെ നമ്മൾ പഠിച്ചു തന്നെയുള്ളൂ, റിവിഷൻ ചെയ്യുന്നുള്ളൂ. മൂന്നാം സെക്ഷനിൽ ജനറൽ ഫാക്ട്സ്, ഇന്ത്യയിലെ വ്യോമയാനത്തിന് പിതാവാര്? JRD Tata. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന്റെ നിറം എന്താണ്? ഓറഞ്ച്. പൈലറ്റ് ലൈസൻസ് ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാര്? അതുപോലെ വേൾഡ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ്, ഗരുഡ എയർലൈൻസ് അത് ഏത് രാജ്യക്കാരുടെയാണ്? എത്തിഹാദ് എമിറേറ്റ്സ് അത് ഏത് രാജ്യക്കാരുടെയാണ്? അങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കാൻ പോണത്. അപ്പോൾ നമുക്ക് പാർട്ട് 2ലേക്ക് കടക്കാം.